നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ പഞ്ചായത്തിലെ പെരുംകുറ്റിയിൽ പുതിയതായി ആരംഭിക്കുന്ന മിനറൽ വാട്ടർ കമ്പനിക്കെതിരെ സിപിഐഎം പെരുങ്കുറ്റി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചു. 2.75 ലക്ഷം വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന കുളമാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുന്നത്. ഈ കുളത്തിന്റെ 300 മീറ്റർ ചുറ്റളവിലായി 4 കുടിവെള്ള സമിതികൾ പ്രവർത്തിക്കുകയും 250-ൽ പരം കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പെരുങ്കുറ്റിയിൽ മാത്രമല്ല, താമരക്കാട്, പൂവക്കുളം പ്രദേശത്തുള്ളവർക്കും ഈ ജലസ്രോതസ്സിൽ നിന്നാണ് കുടിവെള്ളം ലഭിക്കുന്നത്. ഈ പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചാൽ നാട് കൊടും വരൾച്ചയിലേക്ക് പോകുമെന്നതിന് സംശയമില്ല. ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. നാടിനെ ദുരിതത്തിലാക്കുന്ന പ്ലാന്റിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പ്രതിഷേധ യോഗം പാലാ ഏരിയ കമ്മിറ്റി അംഗം സർ ടി.ഒ. അനൂപ് ഉദ്ഘാടനം ചെയ്തു. M Anil, N U Kuriakose, T K. Ajith, Prashanth Vedikkakathu, Sneha Saji, Shini Anil, Sunu K S, Saji M S, Vasu K, Sreelal T S, Santhosh കാഞ്ഞിരപ്പുഴയിൽ, സുനി സദാനന്ദൻ, ഹരിപ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രദേശം കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലെ വെളിയന്നൂർ പഞ്ചായത്തിലെ പെരിങ്കുറ്റി എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു 3-4 ദിവസമായി ഈ നാട്ടിലെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രക്ഷോഭ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രക്ഷോഭ സമരത്തിന് മൂല്യമായ കാരണം കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം 2,75,000 ലക്ഷം ലിറ്റർ വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ കുളം നിർമ്മാണവും ആ കുള നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ഒരു മിനറൽ വാട്ടറിന്റെ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇവിടെ ജനങ്ങളാകെ സംഘടിച്ചുകൊണ്ട് ഈ പ്ലാന്റിനെതിരെയും ഇവിടുത്തെ ഈ കുള നിർമ്മാണത്തിനെതിരെയും വലിയ പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനാസ്പദമായ കാരണം ഈ കുളത്തിന്റെ ഭാഗമായി നിൽക്കുന്ന 200-250 മീറ്റർ ചുറ്റളവിൽ ഏകദേശം 4 കുടിവെള്ള പദ്ധതികൾ ഇതിന്റെ ചുറ്റളവിലുണ്ട്. ആ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഏകദേശം 250-ൽ പരം കുടുംബങ്ങൾക്ക് നേരിട്ട് ആ 4 കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഈ ജലസ്രോതസ്സിൽ നിന്ന്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ കിണർ കുഴിച്ചിട്ടുള്ള ഈ ജലസ്രോതസ്സിൽ നിന്നാണ് ഈ പറയുന്ന കുടുംബങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഭീമമായ വെള്ളം ഉൽപ്പാദിപ്പിച്ച് അത് മിനറൽ ആയി നാളെ പുറത്തു പോകുമ്പോൾ യാതൊരു സംശയവുമില്ലാതെ ഈ നാടിനെ ബോധ്യപ്പെടുന്ന കാര്യമാണ് ഇവിടെ വലിയ കൊടും വരൾച്ചയിലേക്ക് ഈ നാടിനെ മാറ്റുമെന്ന്. പെരുങ്കുറ്റി മാത്രമല്ല, താമരക്കാട് പൂക്കുളം പ്രദേശത്തുള്ളവർക്ക് ഇവിടെ കുളം കുഴിച്ച് അതൊരു സൊസൈറ്റിയായി രൂപീകരിച്ചുകൊണ്ട് വാട്ടർ ടാങ്കുകൾ, ഈ പറഞ്ഞ താമരക്കാടും പൂവക്കുളത്തുമൊക്കെ വിവിധ വാട്ടർ ടാങ്കുകളിൽ വെള്ളമടിച്ച് അവിടെയുള്ള കുടുംബങ്ങൾക്കും ഈ ഇവിടെ നിന്നുള്ള ജലമാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പെരുങ്കുറ്റി ബ്രാഞ്ച് നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ സമര പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യഘട്ടത്തിൽ എന്ന രീതിയിൽ പഞ്ചായത്തിൽ ഈ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ പരാതികൾ കൊടുത്തിട്ടുണ്ട്. കളക്ടറേറ്റിൽ കളക്ടറെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭൂജല വകുപ്പിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭ സമരങ്ങൾക്ക് തുടക്കം കുറിക്കുവാനാണ് സിപിഐഎമ്മും ഇവിടുത്തെ ജനങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സിപിഐഎമ്മിൻ്റെ മാത്രമായ ഒരു സമരമല്ല. ഈ നാട്ടിലെ ജനങ്ങളാകെ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ജനകീയ സംരക്ഷണ സമിതികൾ ഈ സമരത്തിൻ്റെ ഭാഗമായി സഹകരിക്കുന്നുണ്ട്. യാതൊരു സംശയത്തിനിടയില്ലാതെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ പ്ലാന്റ് യാതൊരു കാരണവശാലും ഇവിടെ അനുവദിക്കുന്നതല്ല. അതിന് ഏതറ്റം വരെയുള്ള നിയമ പോരാട്ടത്തിനും ഏതറ്റം വരെയുള്ള പ്രക്ഷോഭ സമരങ്ങൾക്കും ഇവിടെ നിന്നുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നാണ് ഈ വേളയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് വേണ്ടപ്പെട്ട അധികാരികൾ ഞങ്ങൾ നടത്തുന്ന ഈ പോരാട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഈ പറയുന്ന ഇന്ന് കൊടുത്തിട്ടുള്ള ഇതിൻ്റെ NOC അടക്കം ക്യാൻസൽ ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ പ്രക്ഷോഭത്തിനോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നാണ് വിനീതമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മുടെ ഈ പെരുങ്കുറ്റി ഭാഗത്ത് ഇങ്ങനെയൊരു കുളം കുഴിച്ച് ഇത്രയധികം 2,75,000 ലിറ്റർ വെള്ളം നമുക്ക് പുറത്തേക്ക് വിടുന്ന രീതിയിലുള്ള വ്യവസായത്തിൻ്റെ ഒരു സംരംഭമാണ് നമ്മൾ ഇവിടെ തുടങ്ങാൻ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നാൽ വനിതകളായ ഞങ്ങൾക്ക്, കാരണം നമ്മുടെ ഈ പ്രദേശത്ത് കിണർ കുഴിച്ച് വെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. ആ പ്രദേശത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ 4 മഴവെള്ള ശുദ്ധജല സംരക്ഷണം നമുക്ക് ഇവിടെയുണ്ട്, കുളമുണ്ട്. ആ കുളത്തിൽ നിന്നാണ് ഞങ്ങൾക്കൊക്കെ ഒരു 250 വീടുകളോളം ഈ ഒരു വെള്ളം കൊണ്ടാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കുളിക്കാനും അലക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വെള്ളത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പ്ലാന്റ് ഇവിടെ വന്ന് നമുക്ക് കുടിവെള്ളം മുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുവാൻ എന്തായാലും ഈ പ്രദേശവാസികളായ ഞങ്ങൾ സമ്മതിക്കില്ല. അതിന് ഏതറ്റം വരെ പോകുന്നതിനും ഞങ്ങൾ വനിതകൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സമര രംഗത്തുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഒരു കുടിവെള്ളം എന്ന രീതിയിൽ നമുക്ക് കുടിവെള്ളം ഉണ്ടെങ്കിലാണ് നമുക്ക് ജീവിക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു വെളിച്ചത്തിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെയൊരു സംരംഭം വരുവാൻ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം വനിതകളായ ഞങ്ങൾ കിലോമീറ്ററോളം പോയി വെള്ളം ചുമന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റുന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി നമുക്കിങ്ങനെയൊരു വെള്ളം നമുക്കിവിടെ സംഭരിപ്പിച്ച് 4 കുളങ്ങളിൽ നിന്നും ഉള്ള വെള്ളം കൊണ്ടാണ് ഞങ്ങളിന്ന് ജീവിച്ചു പോരുന്നത്.
ഈ മാടവനക്കുന്ന ശുദ്ധജല വിതരണ പദ്ധതിയിൽ നിന്നാണ് വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നത് 10-20 വർഷക്കാലമായിട്ട്. അതിനു മുമ്പ് ഞങ്ങൾ ഇത്ര ഈ ഭാഗത്തൊക്കെ ഉള്ള ചെറിയ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് പോയി കിലോമീറ്ററോളം നടന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ആവശ്യങ്ങൾ ഉപയോഗിക്കുമായിരുന്നു പതിവ്. അത് മാറി ഇപ്പം ഒത്തിരി കഷ്ടപ്പെട്ട് ഇവിടെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി കുളം കുഴിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുപയോഗിച്ച് നിർമ്മിച്ച ഒരു പദ്ധതിയാണ്. അതുപോലെ ഇതുകൂടാതെ വേറെ 3 പദ്ധതിയുണ്ട്. അവരും ആ വെള്ളം ഉപയോഗിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. മൊത്തം ഈ പദ്ധതിയിൽപ്പെട്ട് തന്നെ 10-250 വീടുകളുണ്ട്. അതുകൂടാതെ കിണറുകളും ഉപയോഗിക്കുന്ന ഒട്ടനവധി വീടുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു പ്രസ്ഥാനം ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത് ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.